എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ചെറിയ ചിന്തയുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ വലിയവനായ ദൈവം നൽകിയ സന്തോഷത്തിനായിട്ടും ആരോഗ്യത്തിനായിട്ടും ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ കേരളത്തിൽ നിന്നൊക്കെയുള്ള പല ബുദ്ധിമുട്ടും നമ്മളെ ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള പല വാക്ക് വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുകയായിരുന്നു. വീട്ടിലുള്ളവരെയും കൊന്ന്, ബന്ധുമിത്രാദികളെയും കൊന്ന്, പിന്നെ രണ്ട് രണ്ട് പെൺമക്കളുമായിട്ട് ആത്മഹത്യ ചെയ്ത, ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത ഒരു ബി എസ് സി നേഴ്സ്, അങ്ങനെയൊക്കെയുള്ള അനവധിയായിട്ടുള്ള പ്രയാസങ്ങൾ നമ്മൾ കേൾക്കുകയായിരുന്നു. നമ്മുടെ പിന്നെ കൊച്ചു കേരളത്തിൽ മറ്റുള്ള സ്ഥലങ്ങളെക്കാളിലും മറ്റുള്ള കേരള ഇന്ത്യയിലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ മറ്റുള്ള ഏഷ്യൻ രാജ്യങ്ങളെക്കാളിലൊക്കെ അസംതൃപ്തി നിറഞ്ഞ ഒരു ജനതയാണ് നമുക്ക് ചുറ്റുപാടുമുള്ളതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ നമ്മുടെ സൊസൈറ്റി കൂടുതൽ സമ്പന്നതയിലേക്കും അല്ലെങ്കിൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളിലേക്കൊക്കെ വളർന്നപ്പോൾ കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷം കൊണ്ട് കേരളം മറ്റുള്ള സ്ഥലങ്ങളെക്കാളൊക്കെ വളർന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവർക്കും ആ ലെവലിലേക്ക് വളരുവാൻ കഴിയാത്തതായിട്ടുള്ള അനേകരുണ്ട്. അപ്പോൾ അവര് മറ്റ് മറ്റുള്ള ഇതൊക്കെ കണ്ട് അസംതൃപ്തിയും പ്രയാസവും മാനസിക വിഷമങ്ങളും ഒക്കെ അനുഭവിക്കുന്ന അനേകരുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അമ്പതോ അറുപതോ വർഷങ്ങൾക്ക് മുമ്പൊന്നും നമ്മുടെ നാടിങ്ങനെ അല്ലായിരുന്നു. കാരണം എല്ലാവർക്കും ചേമ്പും കപ്പയും കാച്ചിലും ചക്കയും ഇതൊക്കെയായിരുന്നു. എല്ലാവർക്കും അത് മതിയായിരുന്നു. അല്പം ചോറും ഒക്കെ ഉണ്ട്, എല്ലാവർക്കും കുശാല. പിന്നെ വീടിന്റെ പറമ്പിൽ തന്നെ പച്ചക്കറികൾക്ക് പകരമായിട്ടുള്ള കൂമ്പും ഓമയ്ക്കായും എല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും ഒരു ഒരുമയും അല്ലെങ്കിൽ ഒരു ലെവലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സമൂഹത്തിന്റെ സന്തുലനാവസ്ഥ മാറിയപ്പോൾ അനേകര് അസംതൃപ്തിയിലേക്ക് പോയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതാണ് ഈ കൊലപാതകങ്ങളും ഈ പിന്നെ ആത്മഹത്യയൊക്കെ. ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ ഇതിന്റെ എല്ലാം അടിസ്ഥാന കാരണം ഈ അസന്തുലിതാവസ്ഥ വന്നതോടെ അനേകര് അങ്ങനെയുള്ള ഉള്ള depression ഇലേക്കും അല്ലെങ്കിൽ സാഹസങ്ങളിലേക്കും മറ്റുള്ളവരെ ആക്രമിക്കാനും പിടിച്ചുപറിക്കാനും മോഷ്ടിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിക്കുവാൻ കാരണമായത് അത് തന്നെയാണ്. ഇതിന്റെ ഒരു വേറെ ഒരു ഒരു വശം നമുക്ക് ഒന്ന് ചിന്തിക്കാമെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ ഈ ഈ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് മീറ്റിങ്ങുകളിലൊക്കെ പറഞ്ഞൊരു ചിന്ത മറ്റുള്ളവർക്കും ഒരു ചിന്തയാവട്ടെ എന്ന് കരുതി ഞാൻ പറയാമെന്നാണ് കരുതിയത്. ഇതിൽ നമുക്ക് കാണുവാൻ കഴിയും, ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട് പല ലോകത്തിന്റെ അനേക രാജ്യങ്ങളിലേക്ക് ജോലിക്കായിട്ടും അല്ലെങ്കിൽ സ്ഥിരതാമസത്തിനായിട്ടൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ് കേരളം. അങ്ങനെ ഈ അവസ്ഥകൾ ഈ കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായിട്ട് ഭയങ്കര ഒഴുക്കാണ് കേരളത്തിൽ നിന്ന്. എങ്ങനെയും കേരളത്തിൽ നിന്ന് പോയാൽ മതി എന്നാണ് എന്നോട് എൻ്റെ ഒരു വളരെ സ്നേഹമുള്ള ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നോട് പറഞ്ഞത്. Debi, നീ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടു, ഈ കേരളത്തിൽ ജീവിക്കാനേ പറ്റത്തില്ല, എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ് എന്നെ ഉപദേശിക്കൂ ഉപദേശിക്കാനിടയായി. കാരണം ഇനി തിരിച്ച് കേരളത്തിലോട്ട് പോലും വരില്ലെന്നാ പലരും പറയുന്നത്. ജോലി കഴിഞ്ഞു പോലും റിട്ടയർമെന്റ് ലൈഫിൽ പോലും കേരളത്തിലേക്ക് വരില്ലെന്നാണ് എല്ലാവരും നമ്മളെ ഉപദേശിക്കുന്നത്. അപ്പോൾ വലിയൊരു വ്യത്യാസം കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായി. ആൾക്കാർക്ക് എങ്ങനെയും പോയാൽ മതി. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ലോണൊക്കെ എടുത്ത് കുടുംബം തന്നെ ഒരു അരേക്കർ വസ്തു ഉണ്ടെങ്കിൽ അല്ലെ ഇരുപത് ലക്ഷം രൂപ അത് മുഴുവൻ ലോൺ വെച്ച് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ സമ്പാദിച്ച് ഏജന്റുമാർക്ക് കൊടുത്ത് അങ്ങ് കഷ്ടപ്പെട്ട് പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു ഡിഗ്രി, അവരുടെ ഉദ്ദേശം ഡിഗ്രി അല്ല, എങ്ങനെയും ഒരു വിദ്യാഭ്യാസ വിസയിൽ പോയി അവിടെ നിന്ന് അവിടെ എന്തെങ്കിലും ജോലിയായി എങ്ങനെയും ഒരു വർക്കിംഗ് വിസ ഒക്കെ കിട്ടി അവിടെ എങ്ങനെയും നിൽക്കാമെന്നൊക്കെ കരുതിയാണ് നമ്മുടെ ഒത്തിരി കുഞ്ഞുങ്ങൾ ഇത്രയും ത്യാഗങ്ങളൊക്കെ സഹിച്ച്. ത്യാഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് വളരെ പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്ത് നമുക്കറിയാം, ഒരിക്കലും നമ്മുടെ വീടുകളൊന്നും ജോലി ചെയ്യാത്തവരൊക്കെ അവിടെ പോയിട്ടുള്ള പല ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടും താമസിക്കാൻ സൗകര്യമില്ല, മെഡിക്കൽ സൗകര്യമില്ല, കാലാവസ്ഥയുടെ പ്രതികൂലം, ഇതൊക്കെ സഹിച്ച് പോയി നിൽക്കുന്നത് എങ്ങനെയും ഒരു മെച്ചപ്പെട്ട ജീവിത സൗകര്യ സൗകര്യം നേടിയെടുക്കാമെന്ന് കരുതിയ. അങ്ങനെ അനേകവര് ആ രീതിയിൽ നമ്മൾക്കുള്ള ചുറ്റുപാടുകളിൽ അസംതൃപ്തരായിട്ട് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ തേടി പോകുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. അതുപോലൊക്കെ തന്നെയാണ് നമുക്കറിയാം ഇനിയും ലീഗലായിട്ടുള്ള എമിഗ്രേഷന് വേണ്ടി കാത്തിരിക്കുന്നവരെ നമുക്ക് ഒരുപാട് പേരെ അറിയാം. നമ്മുടെ ഫാമിലി ആൾക്കാരൊക്കെ ഡിപ്പെൻഡൻസ് ആയിട്ടൊക്കെ സ്പോൺസർ ചെയ്ത് പോകാൻ വേണ്ടി പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഇപ്പൊ ഇരുപത് വർഷമായവരൊക്കെ ചില യു എസ് വിസയിലേക്കൊക്കെ പോകാൻ കാത്തിരിക്കുന്നവരുണ്ട്. അവരിപ്പോ ഈ ഇരുപത് വർഷവും അവർ ഈ കേരളത്തിൽ ജീവിക്കുന്നത് ഞങ്ങളേതോ പരദേശികളായിട്ട് ജീവിക്കുന്നതിന്റെ കൂട്ടാ. അവർക്ക് വീട് വെക്കാൻ വെക്കാൻ പറ്റുന്നില്ല, ചിലർ കുഞ്ഞുങ്ങളെ പ്രോപ്പറായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നില്ല. അവർ വിചാരിക്കും അടുത്ത വർഷം പോകാൻ പറ്റും, അപ്പൊ കുഞ്ഞുങ്ങളെ ഇനി അവിടെ ചെന്ന് പഠിപ്പിക്കാം. അങ്ങനെയൊക്കെയുള്ള അനേക ചിന്തകളായിട്ട് ഇവിടെ ഇങ്ങനെ എന്തോ ഒരു വേറെ ഏതോ ഒരു അന്യദേശത്ത് താമസിക്കുന്നതിനോട്ടാണ് അവർ താമസിക്കുന്നത്. കാരണം എന്നോ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുക എന്നുള്ള ചിന്തയിലാണ് അവർ താമസിക്കുന്നത്. വേറൊരു കൂട്ടരാണ് ഇതൊന്നും ഈ കാലയളവും പ്രയാസങ്ങളും ഒന്നും വയ്യ, എങ്ങനെയും ഒരു പത്ത് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ ഒരു ഏജന്റുമാർക്ക് കൊണ്ട് ഈ കൊടുത്തിട്ട് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസവും കേട്ടതാണ്, പിന്നെ പഞ്ചാബിലൊക്കെ യു എസ് നിന്ന് റിട്ടേൺ ചെയ്ത ആൾക്കാരൊക്കെ പറഞ്ഞ അവരുടെ കഷ്ടപ്പാട്, അതൊക്കെ പല കഥകളിൽ നിന്നൊക്കെ നമുക്കറിയാവുന്നതാണ്, പലരും അതൊക്കെ വിവരിച്ചിട്ടുള്ളതാണ്. പലയിടത്തും പ്ലെയിനിൽ പോകും, ഇവിടുന്ന് പിന്നെ പിന്നെ ജീപ്പിൽ പോകും, പിന്നെ കാട്ടിൽ കൂടെ നടന്നു പോകും, അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ പോകും, ബോട്ടിലൂടെ പോയി, അങ്ങനെ കാട് വഴികളിലൂടെ മലകളിലൂടെയൊക്കെ പോയാൽ പലരും എങ്ങനെയും ഈ ബോർഡറിലെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ യാത്രയിൽ ഒരുപാട് പേര് മരിക്കുന്നു, രോഗികളാവുന്നു, നടക്കാൻ വയ്യാത്തവരെ വിട്ടിട്ട് പോകുന്നു, മൃഗങ്ങൾ ആക്രമിക്കുന്നു, അങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ്. ഇതെല്ലാം സഹിച്ചാണ് ആൾക്കാർ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഒരിടയ്ക്ക് കണ്ടിന്യൂസ് വാർത്തകളായിരുന്നു, ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് വന്നവരുടെ ബോട്ട് മുങ്ങി, ഏഹ് പത്തും മുന്നൂറ് കയറാൻ പേര് കയറാവുന്ന ബോട്ടൊക്കെ കയറി ഓവർലോഡായി മുങ്ങി മരിച്ചൊക്കെ എത്ര പേര് എത്ര വാർത്തകളാണ് നമ്മൾ കേട്ടത്.
ചുരുക്കി പറഞ്ഞാൽ ആൾക്കാർ മരിക്കാൻ വരെ തയ്യാറാണ് എങ്ങോട്ടെങ്കിലും ഒന്ന് പോവാൻ, മെച്ചപ്പെട്ട എനിക്ക് നമുക്ക് മെച്ചപ്പെട്ട എന്തെങ്കിലും ഒരു സാഹചര്യം കിട്ടും എന്നുള്ള സ്വപ്നത്തിൽ ആൾക്കാർ പോവാണ്. അതുപോലൊക്കെ ഇനി എങ്ങനെയും ചിലരൊക്കെ ഈ ബോർഡറൊക്കെ കടന്ന് ഓരോരുത്തടത്ത് ചെല്ലുന്നിടത്തോ അവിടെയും ഭയത്തോടെ ആണ് ജീവിക്കുന്നത്. പോലീസ് പിടിക്കുമോ, ഏതെങ്കിലും കള്ളത്തരത്തിലൊരു ജോലിയൊക്കെ ചെയ്ത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതിനകത്ത് പോലീസ് ഒരു ഫാക്ടറിയിൽ റെയ്ഡ് വരുമ്പോഴത്തേക്ക് എല്ലാവരും ഓടുക. ഇപ്പൊ പല രാജ്യങ്ങളിലും ഇല്ലീഗലായിട്ടുള്ളവരെയൊക്കെ വർക്ക് വിസ ഇല്ലാത്തവരൊക്കെ പിടിക്കാൻ വേണ്ടി റെയ്ഡ് നടക്കും. ആൾക്കാരെല്ലാം ഓടി ഒളിക്കുക, അവിടെ ഇവിടെയും പോലീസ് അവരുടെ പുറകെ ഓടുന്നു. അങ്ങനെയുള്ള ഭയ ഭയത്തോടാണ് അല്ല അനേക ഇനി എങ്ങനെയെങ്കിലുമൊക്കെ ചെന്ന് പറ്റിയാൽ തന്നെ ജോലി ചെയ്യാൻ വേണ്ടി ആൾക്കാർ ഓരോ പ്രയാസങ്ങളൊക്കെ സഹിച്ച് അവിടെ നീക്കുന്നത്. ഇല്ലീഗൽ എമിഗ്രൻസ് ആയിട്ട് പത്തും പതിനഞ്ചും വർഷമായിട്ടൊക്കെ താമസിക്കുന്നവരുണ്ട്. ഏതെങ്കിലും കാലത്ത് നമുക്കൊരു നന്മ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ. ഇനി ഇല്ലീഗൽ എമിഗ്രൻസിനെയൊക്കെ പിടിച്ചാലത്തെ സംഭവം നമുക്കറിയാം. അവർ അപ്പനെ ഒരു ജയിലിടും, അമ്മയെ വേറൊരു സംസ്ഥാനത്തെ ജയിലിടും, കുഞ്ഞുങ്ങളെ വേറെ എവിടെയെങ്കിലും കൊണ്ടിടും. ഒരിക്കലും ഇവർക്കൊക്കെ ഇനി കാണാൻ പോലും പറ്റാത്തതിൻ്റെ കൂട്ടാണ് അവരുടെ ജീവിതമായി തീരുന്നത്. എന്തൊക്കെ ത്യാഗങ്ങളാണ് സഹിച്ച് ഒരു ഒരു ബെറ്റർ ജോ സാധ്യതയ്ക്ക് വേണ്ടി ആൾക്കാർ പോകുന്നതെന്നറിയാമോ? അതുപോലെ തന്നെ അനേകർ ഈ എച്ച് വൺ ബി വൺ വിസയിലും അങ്ങനെയൊക്കെ പോയവർ, അതുപോലെ കാനഡയിലും മറ്റിടത്തൊക്കെ പോയവർ, സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ പോയവർ തിരിച്ചു വരുന്ന അവസ്ഥയും അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ ആണ് ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്നത്. എങ്ങനെയും ഇതൊക്കെ കഴിഞ്ഞ് പത്തും പന്ത്രണ്ട് വർഷം നിന്നാലും ഒരു ഒരു പിന്നെ റെസിഡൻസ് വിസ കിട്ടാത്ത അവസ്ഥയിൽ നിൽക്കുന്ന അനേകരും അങ്ങനെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഉള്ള ഒരു ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്താ, ഇതെല്ലാം സഹിച്ച ആൾക്കാർ പോകുന്നത് ഏ എങ്ങനെയും അവർക്ക് നല്ല ഒരു ജീവിത സാഹചര്യം കിട്ടണം. അവർ നമുക്ക് ഒരു പക്ഷേ നമ്മൾ ഇപ്പം ഗൾഫിലൊക്കെ ഇത് ഇതുപോലെ തന്നെയാണ് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് പോകുന്നവർ. നമ്മൾ ആദ്യം കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിൽ പോകും, പിന്നെ അല്ലെ മുംബൈയിൽ പോകും, പിന്നെ ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്ത് പോകും, അവിടെയും തൃപ്തിയില്ല. പിന്നെ നമ്മൾ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകും, യു കെ പോകും, പിന്നെ യു കെ എന്താണ് അയർലൻഡിൽ പോകും, പിന്നെ അവിടുന്ന് കാനഡയിൽ പോകും, അല്ലെ അവിടുന്ന് ന്യൂസിലൻഡിൽ പോകും, പിന്നെ യു കെ അല്ലെങ്കിൽ പിന്നെ ഓസ്ട്രേലിയ പോകും, ഓസ്ട്രേലിയയിൽ നിന്ന് യു എസിൽ പോകും. ഇനി യു എസിൽ നിന്നും തിരിച്ച് പത്ത് വർഷം യു എസ് വർക്ക് ചെയ്തിട്ട് ഒരു ഗ്രീൻ കാർഡ് ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ച് ഓസ്ട്രേലിയ പോകുന്നവരൊക്കെ നമുക്കറിയാം. യു എസ് നിന്ന് കാനഡയിൽ പോകുന്നവരൊക്കെ എനിക്കറിയാം. ഓക്കെ, ഓസ്ട്രേലിയ കുറേ നാൾ നിന്നിട്ട് പിന്നെ അവിടെയും പറ്റുന്നില്ലെന്ന് പറഞ്ഞ് യു എസിൽ പോകുന്നവരെ എനിക്ക് പേഴ്സണലി പരിചയമുള്ള കേസുകളാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ഇത് എവിടെ ചെന്നാലും മനുഷ്യന് തൃപ്തി കിട്ടുന്നില്ല എന്നുള്ള ഒരു ഒരു അവസ്ഥയാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ഇനി ആൾക്കാർ എങ്ങോട്ട് പോകും? ആൾക്കാർ ഏറ്റവും നല്ല ഡെസ്റ്റിനേഷൻ പ്ലേസ് ആയിട്ടുള്ളത് U S, Canada, Australia, New Zealand എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് ഒരു അഞ്ചെട്ട് വർഷം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, ഒരു തൃപ്തിയില്ല. പിന്നെ എങ്ങോട്ട് പോയി? ഇനി ചന്ദ്രനിലോ ചൊവ്വയിലോ ഒക്കെ ഉള്ളു പോവാൻ. ഇനി എങ്ങോട്ട് പോവാൻ? എവിടെ ചെന്നാൽ നമുക്ക് തൃപ്തിയാവും? ഞാൻ പറയാം, നമ്മൾ ഈ എല്ലാവരും അസംതൃപ്തിയിൽ ഒക്കെ ബെറ്റർ സോഷ്യൽ ലൈഫ് അല്ലെങ്കിൽ കൂടുതൽ ആർഭാടം, കൂടുതൽ സൗകര്യങ്ങൾ ഒക്കെ ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഈ പോകുന്നത്. ഇതൊക്കെ സഹിച്ച് ഇത് എപ്പോ ഏത് പ്രായത്തിലാണ് ഇതൊക്കെ സഹിക്കുന്നത് അറിയാമോ? ഒരു ഇരുപത്തഞ്ച് മുപ്പത് മുതൽ അമ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളിടത്തായി നമ്മുടെ ലൈഫിന്റെ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ക്രീം ഓഫ് my നമ്മുടെ ലൈഫ് ആരോഗ്യമുള്ള സമയത്താണ് നമ്മൾ ഈ സഫറിങ് എല്ലാം എടുക്കുന്നത്. അതായത് നമ്മുടെ ജീവിതം തീർന്നു. പിന്നുള്ളത് അറുപത് വയസ്സ് മുതൽ നമുക്ക് കൊളസ്ട്രോളും ഷുഗറും അസുഖവും മരുന്നും ലോണും ഇതൊക്കെ കഷ്ടപ്പെട്ട് ലോണും പിന്നെ അടയ്ക്കാനുള്ള പ്രയാസങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. അവസാനം ആർക്കു വേണ്ടി പോയോ? ഇനി ഇതൊക്കെ എങ്ങനെയും കടിച്ചു പിടിച്ച് നിൽക്കുന്നവരുടെ കാര്യമാണ്. ആർക്കു വേണ്ടി പോയോ? ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് പോയോ പലരും ഉണ്ട്. അവസാനം ഈ കുഞ്ഞുങ്ങൾ പത്തും ഇരുപതും പതിനെട്ടും വയസ്സാകുമ്പോഴത്തേക്ക് അവരവരുടെ പാട് നോക്കി, അപ്പനെയും വേണ്ട അമ്മയും വേണ്ട ദൈവത്തെയും വേണ്ട എന്ന് പറഞ്ഞ് അവരവരുടെ പാട് നോക്കി പോകുന്ന അനേക കുടുംബങ്ങളിലുണ്ട്. ഏഹ് പിന്നെ എന്തിനാണ് നമ്മൾ നമ്മുടെ ജീവിതം ഹോമിച്ച് ഈ ചെറിയ ഭൗമിക നന്മകൾക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട് പോകുന്നത് എന്നാണ് ഞാൻ പലപ്പോഴും ആലോചിച്ച് പോയിട്ടുള്ളത്. നമുക്ക് എന്ന് നമുക്ക് തൃപ്തി വരും? ഈ തൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ മറ്റേ ക്രിമിനലായിട്ടുള്ള സംഭവങ്ങൾ പോലും ഇതൊക്കെ നടക്കുന്നത്. ദൈവമക്കളെന്നുള്ളവരുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് നടക്കുന്നത്. നമ്മളെ ക്രിമിനൽ ലെവലിലേക്ക് അല്ല ആത്മഹത്യാ ലെവലിലേക്ക് പോകുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഒരു രീതിയിൽ പറഞ്ഞാൽ നമ്മളും ഇത് ഒരു ആത്മഹത്യാപരമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് തൃപ്തിയില്ലാതെ നമ്മൾ ഇങ്ങനെ ഓടി നടക്കുന്നത്, ദൈവം ദൈവത്തെ മറന്ന്, അല്ലെങ്കിൽ ദൈവം തന്ന നന്മകളെ മറന്ന്, ദൈവം നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ സൗകര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നൽകും. അപ്പൊ അതൊക്കെ മറന്നിട്ടാണ് നമ്മൾ ഇതിനു വേണ്ടിയെല്ലാം പോകുന്നത്. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഇതിനു വേണ്ടി നമ്മൾ തേടി പോകുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിന് നമ്മളെപ്പറ്റി ചില ഉദ്ദേശങ്ങളുണ്ട്. ഏഹ് ഞാൻ എപ്പോഴും ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ദൈവം നൽകിയ നന്മകളെ നമ്മൾ മറന്നിട്ടും നന്ദികേടും കാണിച്ചിട്ടാണ് നമ്മളിപ്പോ ഇതൊന്നും എനിക്ക് പോരാ കേട്ടോ. ഏഹ് നമ്മളിപ്പം ഗൾഫിലുള്ള ഒരാളിങ്ങനെ അല്ല മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ സൗകര്യങ്ങളൊന്നും പോരാ, ദൈവം നൽകിയ ഈ നന്മകളൊന്നും പോരാ. ഏഹ് പത്തിരുപത്തഞ്ച് വർഷം നമ്മളെ ദൈവം ഇവിടെ നടത്തി, ഇത് പോരാ എനിക്ക്, എനിക്ക് ഇനിയും മെച്ചമായിട്ടുള്ള ഭൗമിക കാര്യങ്ങൾ വേണം. ഏഹ് അല്ലെങ്കിൽ എനിക്ക് ഇനിയും ഇത് ഇത് പറഞ്ഞിട്ട് എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ളതൊന്നും ആയില്ല, തൃപ്തിയില്ല. ഏഹ് ഇത് സദൃശവാക്യങ്ങളിലൊക്കെ അതിനെപ്പറ്റിയുള്ള മനോഹരമായിട്ടുള്ള വാക്യങ്ങളുണ്ട് കേട്ടോ. ഏഹ് നമുക്ക് തൃപ്തി നമുക്ക് എത്തുന്നില്ല. അതുകൊണ്ട് നമ്മള് നമ്മൾ ദൈവത്തെ തന്നെ നമ്മള് തന്നെ മറന്നു പോകുന്ന, അല്ലെ ദൈവം നൽകിയ നന്മകളൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നമുക്ക് അനുഭവിച്ച് നമുക്ക് തൃപ്തിയായില്ല, അതൊന്നും അതൊക്കെ നമ്മൾ നെഗ്ലക്ട് ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇത് നമുക്ക് എത്ര വേദനയായിരിക്കും. നമ്മൾ ഹൃദയം കൊണ്ട് ഒരാളെ സഹായിക്കുകയും അല്ലെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരതിനെ എത്ര നിസ്സാരമായിട്ട് കാണുകയും ത്യജിച്ച് കളയുകയും ഒക്കെ ചെയ്യുന്ന കാണുന്നുണ്ടെങ്കിൽ എത്ര നമുക്ക് നമുക്ക് വേദന ഉണ്ടാവും നമ്മുടെ മനസ്സിൽ. അത് അപ്പൊ ദൈവം നമ്മളെ പറ്റി എന്താണ് വിചാരിക്കുന്നത്? ഞാൻ ഈ മനുഷ്യന് ഇത്രയൊക്കെ നന്മകൾ നൽകിയല്ലോ, എപ്പോഴും അവരത് വലിച്ചെറിഞ്ഞിട്ട് അവര് അവരുടെ ഇതായിട്ട് തന്നെ പോകുന്നുവല്ലോ, ഇത് തൃപ്തിയില്ലാതെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തന്നെ പോകുന്നല്ലോ ദൈവം ഇങ്ങനെ ഓർക്കുമെന്ന് ഞാൻ ഇടയ്ക്ക് ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ പറയാറുണ്ട്. നമുക്ക് അതുകൊണ്ട് നമ്മൾ ദൈവത്തെ കൂടുതലായിട്ട് മറന്ന് നന്ദി കെട്ടവരായി പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. ഏ ഇത് നമുക്കിതിനോട് ചേർന്ന് എൻ്റെ ചിന്തയിൽ വന്ന ഒരു ചിന്ത എന്താണെന്ന് അറിയാമോ? ദൈവം നമുക്ക് ഒരു ഒരു പൗരത്വം നമുക്ക് നൽകിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ സ്വർഗീയ പൗരത്വം നമുക്ക് ഫിലിപ്പി ലേഖനം മൂന്നിന്റെ ഇരുപതാം വാക്യത്തിൽ കാണുന്ന പോലെ സ്വർഗീയ പൗരത്വം നമുക്ക് നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ പല പല രാജ്യങ്ങളിൽ പോയി നമുക്ക് എവിടെയെങ്കിലും പൗരത്വം കിട്ടും, രക്ഷപ്പെടാം. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതകാലം തീരും. ഏഹ് അപ്പൊ അവിടെ നിന്ന് നമ്മുടെ കാര്യം തീരാൻ പോകുന്നില്ല കേട്ടോ. നമ്മളിപ്പം ഇവിടെ കേരളത്തിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ഇനി യു കെയിലാണെങ്കിലും ഒക്കെ നമുക്കൊരു പൗരത്വം ഉണ്ട്. ഏഹ് ഇതെല്ലാം അപ്പൊ ഇതിനിയും നമ്മളിവിടെ കിടന്ന് ഇത് ഒരുപാട് കിടന്ന് ഓടേണ്ട ആവശ്യമില്ല. നമുക്കൊരു നിത്യതയിലൊരു വലിയ പൗരത്വമുണ്ട്. ഏഹ് നമ്മൾ കാണുന്ന വേറൊരു ചിന്ത നമുക്കുള്ളത് ഏഹ് പിന്നെ ഒന്ന് യോഹ യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പന്ത്രണ്ടിൽ കാണുന്നത് എന്താ? ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അധികാരം കൊടുത്തു. അപ്പൊ എത്ര മനോഹരമായിട്ടുള്ളൊരു ചിന്തയാണെന്നറിയാമോ ഇത്? നമ്മൾ കാണുന്ന നമുക്ക് ഒരധികാരം ഒന്നും ഒന്നും ഇല്ലാത്തടത്ത് നമ്മൾ കിടന്ന് ഓട്ടമാണ്. എങ്ങനെയും പത്ത് പൈസ ഉണ്ടാക്കാൻ, പത്ത് ഡോളർ കൂടെ കിട്ടും, അല്ലെ ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെടുത്താം, സൗകര്യങ്ങൾ കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓട്ടടാ ഓട്ടമാണ്. ഞാൻ ഞാൻ പറഞ്ഞതുപോലെ പത്ത് ഇരുപത്തഞ്ച് വർഷം ഇതിനു വേണ്ടി കിടന്ന് സ്ട്രഗിൾ ചെയ്യുക, മരിക്കാൻ വരെ തയ്യാറായിട്ടാണ് ആ ജീവിത സൗകര്യങ്ങൾക്ക് പുറകെ നമ്മൾ ഓടുന്നത്. എന്നാൽ അതിന്റെ മറുവശമായിട്ട് ബൈബിളിൽ നിന്ന് യോഹന്നാന്റെ സുവിശേഷം പറയുന്നത് നിങ്ങൾക്ക് ദൈവമക്കളാകുവാൻ അധികാരം നൽകി. ഏ മറ്റേ നമ്മൾ അപേക്ഷിച്ച് പുറകെ ഓടുമ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് സ്വർഗീയ പൗരന്മാരാകുവാൻ നിങ്ങൾക്ക് അധികാരമാണ് നൽകിയേക്കുന്ന. ഒരു ചെറിയൊരു അപേക്ഷ രീതിയിൽ പോലും അല്ല പറഞ്ഞ ചെയ്യണമെന്നല്ല പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് പ്രിവിലേജ്ഡ് ആണ്, അധികാരം നൽകിയിരിക്കുകയാണ്. നമ്മളതിൻ്റെ വില എത്രത്തോളം നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. നമ്മുടെ പലപ്പോഴും ഞാൻ ഇതിനായിട്ട് പറയുന്ന കാര്യം, നമ്മൾ കർത്താവിൻ്റെ പ്രപഞ്ചത്തെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ നമ്മുടെ സൗരയൂഥത്തെയും നമ്മൾ നമ്മുടെ നമ്മളെ ദൈവമാക്കിയിരിക്കുന്ന അവസ്ഥയും അല്ലെങ്കിൽ ഈ മിൽക്കി വേയും ഈ പ്രപഞ്ചമൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ദിവസങ്ങളിൽ നമുക്കറിയാം അനേക ഏഴ് ഗ്രഹങ്ങളെയൊക്കെ പിന്നെ ആകാശത്ത് ലൈനായിട്ട് കാണാം എന്നൊക്കെ പല ഗ്രഹങ്ങളെ നമുക്ക് കാണാം. ഇതൊക്കെ കാണുന്നുണ്ടേ നമ്മൾ കർത്താവിന്റെ മഹത്വം, ആകാശം അവന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ഇത് നമ്മൾ കാണണം കേട്ടോ. നമ്മൾ ബൈബിൾ വായിച്ചില്ലേലും നമുക്ക് ഈ പിന്നെ ഗൂഗിളിൽ പോയി സ്കൈയെ പറ്റിയും ഈ മിൽക്കി വേയും നമ്മുടെ സോളാർ സിസ്റ്റവും ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടല്ലോ നമ്മുടെ ദൈവത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാകും. മനസ്സിലായോ? അപ്പൊ നമുക്ക് മനസ്സിലാവത്തുള്ളൂ നമുക്ക് ഈ സ്വർഗീയ പൗരത്വം അല്ലെ ദൈവത്തിന്റെ മക്കളെന്ന് വിളിക്കുവാൻ, അവനെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ തക്കവണ്ണം നമുക്ക് നൽകിയിരിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിന്റെ വില മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ദൈവം ആരാണെന്ന് മനസ്സിലാക്കണം. ദൈവന്റെ ദൈവത്തിന്റെ പവർ എന്തുവാന്ന് മനസ്സിലാക്കണം. അവന്റെ അധികാരത്തിലുള്ള കാര്യങ്ങൾ, അവന്റെ നിയന്ത്രണത്തിൽ കൺട്രോളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവുമ്പോഴേ, നമ്മളിങ്ങനെ ആയിരം തവണ പറഞ്ഞാലും ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് ഗ്രഹിക്കാൻ കഴിയില്ല. നിങ്ങൾ സ്വയമായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കും. നിങ്ങൾ ഈ പ്രപഞ്ചത്തെ ഒന്ന് കാണാനൊന്ന് ശ്രമിച്ചു നോക്കി. നമ്മുടെ സ്വർഗീയ പിതാവിന്റെ സമ്പത്ത്, സ്വർഗീയ പിതാവിന്റെ വലിപ്പം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് വലിയ വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ വരും. നമ്മൾ ഈ ഭൗമിക നേട്ടങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഓടുന്ന ഓടുന്ന ഓട്ടത്തിന്റെ ഇതുണ്ടല്ലോ, അതൊന്ന് കുറയും. മനസ്സിലായി? നമ്മുടെ അസംതൃപ്തിയുടെ ആ ത്വരയുണ്ടല്ലോ, അതൊന്ന് കുറയും. നമ്മൾക്ക് മറ്റുള്ളവരെ പോലും ആക്രമിക്കുന്ന രീതിയിൽ മറ്റുള്ളവരെ തന്നെ തോൽപ്പിച്ച് പലതും നേടിയെടുക്കണം എന്നുള്ള മത്സരയോട്ടം ഉണ്ടല്ലോ, അതൊന്ന് കുറയും. നമ്മൾ യഥാർത്ഥമായിട്ട് ദൈവം നമുക്ക് വലിയ പദവിയാണ് നൽകിയിരിക്കുന്നത്, മക്കളാകുവാനുള്ള അധികാരം. നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുക കർത്താവിന്റെ മക്കളാകുവാൻ വേണ്ടി. അത് നേടിയെടുത്ത് നമ്മുടെ ജീവിതം ആത്മീയമായിട്ട് ധന്യമാക്കുവാൻ. ഏ പിന്നെ ഫിലിപ്പ് ലേഖനം നമ്മൾ നേരത്തെ വായിച്ച മൂന്നിന്റെ ഇരുപത് മൂ- ഇരുപത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നാം വാക്യം പറയുന്നത് എന്താ? അവൻ തന്റെ മഹത്വത്തിനൊത്തവണ്ണം അവൻ മടങ്ങി വരും. നമ്മളെ ഈ താഴ്ചയുള്ള ശരീരം മഹത്വമുള്ള ശരീരത്തോട് ഏകീകരിക്കുവാൻ തക്കവണ്ണം കർത്താവ് മടങ്ങി വന്ന് അവന്റെ കൂടെ നമ്മളെ ചേർക്കും. നമ്മളിതൊക്കെ ഒന്ന് ദർശിക്കണം കേട്ടോ. നമ്മളിങ്ങനെ ആയിരം പ്രസംഗങ്ങൾ കേട്ട് പള്ളിയിൽ പോയാൽ ഒന്നും ആവത്തില്ല. നമ്മൾ തന്നെ ഇവാലുവേറ്റ് ചെയ്ത് നമ്മളൊന്ന് ദർശനം, നമുക്കൊരു ഒരു വെളിച്ചം, ഒരു റെവലേഷൻ നമ്മുടെ തലയിൽ വരണം. നമുക്കൊരു ഒരു ഉൾക്കാഴ്ച ലഭിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ദൈവമക്കൾ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ബട്ട് നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് ആത്മീയമായിട്ട് നിങ്ങളുടെ ചിന്തകളൊന്ന് ഉയർത്തുവാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ഈ ഭൗമികമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഭൂമിയിലേക്ക് ഇങ്ങനെ നോക്കി നോക്കി നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ മാറും. കൊലോസ്യ ലേഖനം നമ്മുടെ മൂന്നാം അധ്യായത്തിൽ കാണുന്ന പോലെ നിങ്ങൾ ഉയരത്തിലേതൂടെ ഒന്ന് ചിന്തിക്കണം കേട്ടോ. ഈ കുനിഞ്ഞ് നമ്മൾ ഭൂമിയിലേക്ക് മാത്രം നോക്കി നടന്നു കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. We should look to sky. ദൈവത്തിങ്കിലേക്ക് നോക്കി, ആകാശത്തിലേക്ക് നോക്കി കർത്താവിന്റെ മഹത്വം കണ്ട് ഏ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള കുറെ ദർശനങ്ങളും ലഭിപ്പാൻ തക്കണം ഇടയായി തീരണം. എന്നാലേ നമ്മുടെ ഈ അസംതൃപ്തി, ഈ ഓട്ടം, ഈ ഈ ഈ ഈ ഈ പരക്കം പാച്ചിലൊന്ന് തീരത്തുള്ളൂ. ദൈവമക്കളെ, നിങ്ങളെ ദൈവം ആ രീതിയിൽ സഹായിക്കട്ടെ. എൻ്റെ ഈ ചെറിയ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്നുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവിൻ്റെ വലിയൊരു നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.